കേരള സീനിയർ സിറ്റിസൺസ് ഫോറം ചന്തേര യൂണിറ്റ് സമ്മേളനം നടന്നു.
Icy Moon Ice Cream, a Janata Charitable Society product.
November 23 Zindabad. Unit സമ്മേളനം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്. യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്.
കേരള സീനിയർ സിറ്റിസൺ ഫോറം ചന്തേര യൂണിറ്റ് സമ്മേളനം ജില്ലാ സെക്രട്ടറി കെ സുകുമാരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് നമ്മുടെ ഈ സംഘടന പ്രാധാന്യം നൽകുന്നത് എന്നീ കാര്യങ്ങളൊക്കെ ഈ യോഗത്തിൽ അല്പസമയം സംസാരിക്കാതിരിക്കാൻ കഴിയില്ല. കേരള സീനിയർ സിറ്റിസൺ ഫോറം രൂപീകരിക്കുന്നത് 1990-ന് ശേഷമാണെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ 1990-ന് ശേഷം എന്താണ് സമൂഹത്തിൽ വന്ന മാറ്റം?
യൂണിറ്റ് സെക്രട്ടറി ശിവദാസൻ കെ ടി സ്വാഗതവും പ്രസിഡന്റ് എം നാരായണ പൊതുവാൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എം ഗംഗാധരൻ എം സി വി ഭട്ടതിരിപ്പാട് അനുസ്മരണ ഭാഷണം നടത്തി. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റ് എം നാരായണ പൊതുവാൾ, വൈസ് പ്രസിഡന്റുമാരായി P P Unnikrishnan master, V Madhavi teacher, secretary Sivadasan K T, joint സെക്രട്ടറിമാർ ശശിധരൻ P M, Radha teacher M V, treasurer Chandran T V എന്നിവരെയും 15 പേർ അടങ്ങിയ യൂണിറ്റ് കമ്മിറ്റിയെയും പഞ്ചായത്ത്, ജില്ലാ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളെയും തെരഞ്ഞെടുത്തു. വയോജന പെൻഷൻ തുക 5000 രൂപയാക്കുക, കോവിഡിന് മുമ്പ് മുതിർന്ന പൗരന്മാർക്കുണ്ടായിരുന്ന റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ സമ്മേളനം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. News bureau, കാലിക്കടവ്.
ശ്വാസം വലിച്ചുവിട്ടേ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ IQ level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.